ये मरने से पहले जी ले ज़रा हम मेरे सनम മുജ്കോ തേടലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ നിനവുകൾ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ.
പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. wayanad Nenmeni ചുള്ളിയുടെ ആനപ്പാറ കേട്ടോ, ആനപ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ, അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ നാട്ടിൽ കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. നല്ല ചായ കാപ്പിയൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോൾ ചേച്ചിയെ പരിചയപ്പെട്ടു. ചേച്ചിൻ്റെ പാട്ട് ഞാൻ മുൻപ് കേട്ടിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ചേച്ചി പാട്ട് പാടും കേട്ടോ. ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് നാല് വരി പാട്ട് ഇതാ ഇവിടെ പാടാൻ പോവുകയാണ്. അറിയുന്ന പാട്ട് നാല് വരി.
ജലശങ്കിൻ ജന്മം പോലെ മലമേലെ മണികണ്ഠ ഞാൻ ഓംകാരം ചൊല്ലും യാമമാ പുണ്യത്തിൽ മുങ്ങും പുലരിയായി. ജലശങ്കിൻ ജന്മം പോലെ മലമേലെ മണികണ്ഠ ഞാൻ ഓംകാരം ചൊല്ലും യാമമാ പുണ്യത്തിൽ മുങ്ങും പുലരിയായി. ശിവശങ്കര കലിയിൽ തന്നെ ഹരിചന്ദനവനിൽ നിന്റെ ചരിതങ്ങൾ പാടാം നേരമായി സ്വാമി സ്വരമേഴും പൂജാ പുഷ്പമായി. ജലശങ്കിൻ ജന്മം പോലെ മലമേലെ മണികണ്ഠ ഞാൻ ഓംകാരം ചൊല്ലും യാമമാ പുണ്യത്തിൽ മുങ്ങും പുലരിയായി.
അപ്പോൾ ചേച്ചിക്ക് അറിയുന്ന രണ്ട് മൂന്ന് പാട്ട്, രണ്ട് വരി നാടൻ പാട്ടോ എന്തെങ്കിലും.
ഉം. ആ. ഉം.
കയ്യിലെന്താണ്?
അത് കേക്ക്
കേക്ക്. ചേച്ചി ചായ കുടിച്ചിട്ട് കേക്ക് പൊതിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. ആർക്കാണ് കേക്ക്?
വെറുതെ ഇങ്ങനെ കൊണ്ടുപോവാ. ആ ആയിക്കോട്ടെ,
ആ ആയിക്കോട്ടെ. പിന്നെ എന്തെങ്കിലും നാടൻ പാട്ടോ എന്തെങ്കിലും.
പാടാം. നാട്ടുമേനി നാടൻ തത്തേ പുന്നാര കിളിമകളെ ചെമ്പകം കിളിക്കൂട്ടിൽ കിളിയേ വാ, നീ കണ്ടോ പൊന്മൂളം കാടും നാടും പൊന്മലയിൽ, നീ കണ്ടോ പൊന്മൂളം കാടും നാടും പൊന്മലയിൽ. നാട്ടുമേനി നാടൻ തത്തേ പുന്നാര കിളിമകളെ ചെമ്പകം കിളിക്കൂട്ടിൽ കിളിയേ വാ. കുമ്മൻ കുരുകും കാവുമില്ല കാവുമില്ല മേടമില്ല, കുമ്മൻ കുരുകും കാവുമില്ല മേടമില്ല കാവുമില്ല. നാട്ടുമേനി നാടൻ തത്തേ പുന്നാര കിളിമകളെ ചെമ്പകം കിളിക്കൂട്ടിൽ കിളിയേ വാ.
ഇങ്ങനെ ആയാൽ നമ്മുടെ ഭൂമി വറ്റുവളരും മരുഭൂമി. ഇങ്ങനെ ആയാൽ നമ്മുടെ ഭൂമി വറ്റുവളരും മരുഭൂമി. നട്ടുമെനി നടൻ തത്തേ പുന്നാര കിളിമകളെ ചെമ്പകം കിളികൂട്ടിൽ കിളിവാമൻ കുറുകും കാവുമില്ല മേടമില്ല കാവുമില്ല. കുമ്മൻ കുറുകും കാവുമില്ല മേടമില്ല കാവുമില്ല. ലാ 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 ലാ.
അരേ വാ, പൊളിച്ച് പൊളിച്ചടുക്കി, അടിപൊളി അടിപൊളി.
പകുതി പാടട്ടോ.
ആ മതി, അറിയണത്ര മതി.
മേരി സനം മുജ്കോ തേരി കസം, ഹോ മേരി സനം മുജ്കോ തേരി കസം, തുझसे बिछड़ के ये मर जाएंगे हम, ये मरने से पहले जी ले ज़रा हम, मेरे सनम मुझको तेरी कसम, मेरे सनम मुझको तेरी कसम, तुझसे बिछड़ के मर जाएंगे हम, ये मरने से पहले जी ले ज़रा हम, मेरे सनम मुझको तेरी कसम, मेरे सनम മുജ്കോ തേരി. മിഴില്ല ഞാൻ ആടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴില്ല ഞാൻ തുറന്നാലും നിനവുകളിൽ നീ മാത്രം. നിനവുകൾ തൻ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ. നിനവുകൾ തൻ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൻ പൂന്തിങ്കൾ പോലെ. മിഴില്ല ഞാൻ ആടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, നീ മിഴില്ല ഞാൻ തുറന്നാലും കനവുകളിൽ നീ മാത്രം.
Very good. നിങ്ങളെ കൊണ്ട് പറ്റും ഇങ്ങനെ പാടാൻ. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുക, അതും പൊതുസമൂഹത്തിന് മുമ്പിൽ നാലാളുടെ മുന്നിൽ ആരെ കൊണ്ട് ആർക്കും പറ്റില്ല. ഈ സഭാകമ്പം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ. ഞാനൊരു ബ്ലോഗറാണ്, എന്നാലും എനിക്ക് ചില കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു പരിമിതികളുണ്ട്, എനിക്കും പതറാറുണ്ട്. എൻ്റെ ഇപ്പോൾ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പോരായ്മകൾ അറിയാം. ചേച്ചി വെരി ഗുഡ്, കൈ തരി നിങ്ങൾ, അടിപൊളി.
YouTuber.